ഓണത്തിന് പൂക്കളമിടാൻ ചെണ്ടുമല്ലിപ്പൂ വേണോ? സിമ്പിളായി മുറ്റത്ത് തന്നെ വളർത്തിയെടുക്കാം. തൈകൾ റെഡി. നട്ടുവളർത്തിയാൽ അത്തം മുതൽ പൂവിറുക്കാം. ഗവൺമെന്റ് കോക്കനട്ട് നഴ്സറിയുടെ നെട്ടൂർ മാർക്കറ്റിലെ ഫാമിൽ നിന്ന് തൈ ഒന്നിന് അഞ്ച് രൂപയ്ക്ക് ലഭിക്കും. പതിനായിരം തൈകളെ സ്റ്റോക്കുള്ളൂ. വാങ്ങാൻ വൈകിയാൽ കിട്ടണമെന്നില്ല. മഞ്ഞ, ഓറഞ്ച് പൂക്കൾ വിരിയുന്ന ഹൈബ്രിഡ് തൈകളാണ് ലഭിക്കുക. ജില്ലാ പഞ്ചായത്ത് കൃഷിഭവനുകൾക്ക് നൽകാൻ വേണ്ടി നഴ്സറികളിൽ നിന്ന് ടെൻഡർ വിളിച്ചപ്പോൾ ഗവൺമെന്റ് നഴ്സറിയും അതിൽ പങ്കെടുത്തിരുന്നു. അറുപതിനായിരത്തോളം തൈകളുടെ ഓർഡർ ലഭിച്ചു. അപ്പോൾ കൂടുതലായി മുളപ്പിച്ച തൈകളാണ് ഇപ്പോൾ വിൽക്കുന്നത്. Chendumalli യുടെ സൂപ്പർ യെല്ലോ എഫ് വൺ എന്ന മഞ്ഞയുടെയും മാരിഗോൾഡ് ഓറഞ്ച് എന്ന ഓറഞ്ച് നിറത്തിലെയും തൈകളാണിവ. നെട്ടൂരാണ് ഫാമെങ്കിലും എറണാകുളം നഗരത്തിലെയോ തൊട്ടടുത്ത പ്രദേശങ്ങളിലെയോ വളരെ കുറച്ചുപേർ മാത്രമാണ് ചെടികളും മറ്റു വിളകളുടെ വിത്തുകളും തൈകളും തേടി ഇവിടെ എത്തുന്നത്. Chendumalli യുടെ ആവശ്യക്കാർ ഏറെയും ആലുവ, കളമശ്ശേരി, അരൂർ, ചേർത്തല പ്രദേശത്തുകാരാണ്. കഴിഞ്ഞ വർഷവും തൈകൾക്ക് ആവശ്യക്കാർ ഉണ്ടായിരുന്നതിനാലാണ് ഇക്കുറിയും പരീക്ഷണത്തിനിറങ്ങിയത്. നാൽപ്പത്തി അഞ്ച് ദിവസം പൂക്കൾ റെഡി. തൈകൾ മുളച്ച നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ പൂക്കൾ വിരിയും. നന്നായി നോക്കിയാൽ ഒരു ചെടിയിൽ നിന്ന് അഞ്ച് കിലോ വരെ പൂക്കൾ ലഭിക്കും. നാലു മാസം വരെയാണ് വിളവ്. കമ്പുകൾ വെട്ടി നിർത്തി പിന്നെയും കുറെ കാലം വളർത്തി പൂവെടുക്കാം. ഒരു സെന്റിൽ ഇരുന്നൂറ് ചെടികൾ നടാം. വീട്ടാവശ്യത്തിന് ചട്ടിയിലും വളർത്താം. അതേസമയം പൂക്കൾക്ക് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. പല നിറത്തിലുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന തോട്ടങ്ങൾ കാണുമ്പോൾ മനുഷ്യൻ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ ലഘൂകരിക്കപ്പെടുമെന്നാണ് വിവിധ പഠനങ്ങൾ പറയുന്നത്. പൂക്കളുടെ വ്യത്യസ്ത നിറങ്ങൾ കാണുമ്പോൾ തലച്ചോറിനുണ്ടാകുന്ന ഉദ്ദീപനമാണ് അത്തരമൊരു മാറ്റത്തിന് കാരണമെന്നാണ് ശാസ്ത്രീയ വിശദീകരണം. ഭംഗി ആസ്വദിക്കുന്നതിനപ്പുറം വിവിധ നിറത്തിലുള്ള പൂക്കളെ കാണുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ പോസിറ്റീവായ ഊർജം നമ്മളിലേക്കെത്തും. ഇത്തരത്തിൽ മനുഷ്യ മനസ്സിനെ, വികാര വിചാരങ്ങളെ പോസിറ്റീവായി സ്വാധീനിക്കാൻ പൂന്തോട്ട പരിപാലനത്തിന് കഴിയുമെന്നാണ് അമേരിക്കൻ ഹോർട്ടിക്കൾച്ചറൽ തെറാപ്പി അസോസിയേഷന്റെ പഠനം. പൂക്കളുടെ സാന്നിധ്യം മാനസികാവസ്ഥയെ നല്ല രീതിയിൽ മാറ്റുമെന്നാണ് അമേരിക്കയിലെ റട്ജേഴ്സ് യൂണിവേഴ്സിറ്റിയിലെ പഠനം വ്യക്തമാക്കുന്നത്. മാനസികാരോഗ്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ പൂക്കൾക്ക് നിർണായക പങ്കുണ്ടെന്നും പൂക്കളും മനുഷ്യന്റെ മാനസിക സംതൃപ്തിയും എന്ന വിഷയത്തിൽ നടത്തിയ പഠനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വിവിധ പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയുമാണ് ഗവേഷണ സംഘം ഇത്തരമൊരു കണ്ടെത്തലിലെത്തിയത്. പൂക്കൾ നൽകിയതിനെ തുടർന്ന് പല പ്രായത്തിൽപ്പെട്ടവരും സന്തോഷം, ആശ്ചര്യം എന്നിങ്ങനെ പോസിറ്റീവായ ഫലങ്ങൾ ഉണ്ടായെന്ന് പഠനം പറയുന്നു. ഓണത്തിന് പൂക്കളം ഒരുക്കുന്നതിന് പൂക്കളിൽ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് കൃഷിവകുപ്പും ആലപ്പുഴ നഗരസഭയും പൂന്തോട്ടം പദ്ധതി നടപ്പാക്കും. അൻപത്തിരണ്ട് വാർഡുകളിലുമായി ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ഹൈബ്രിഡ് ഇനത്തിലുള്ള ബന്ദിത്തൈകൾ വിതരണം ചെയ്തു. ഓരോ വാർഡിലും രണ്ടായിരത്തി അഞ്ഞൂറ് വീതം. പതിനൊന്ന് ഹെക്ടർ സ്ഥലത്താണ് വിവിധ വാർഡുകളിലായി ബന്ദി നടുക. ഒരു ഹെക്ടറിൽ എട്ട് മുതൽ പന്ത്രണ്ട് ടൺ വരെ പൂക്കളാണ് ലക്ഷ്യം. തൈ ഒന്നിന് മൂന്ന് രൂപ നിരക്കിൽ വാങ്ങി സൗജന്യമായി വാർഡുകളിൽ നൽകുകയായിരുന്നു. എല്ലാ വാർഡുകളിലും കാർഷിക കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ പൂക്കളും പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.